നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നോക്കാൻ പോകുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പൈക കലാപം നടന്ന സ്ഥലം ഏതാണ്? ഏതാണ്? ഒഡീഷയിലെ കോർദയിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പൈക കലാപം നടന്നത്. അപ്പോൾ പൈക കലാപം നടന്നത് ബ്രിട്ടീഷുകാർക്കെതിരെയാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ട പോയിന്റ്. രണ്ടാമതായിട്ട് അത് നടന്നത് ഒഡീഷയിലെ കോർദയിലാണ്. പൈക കലാപം നടന്ന വർഷമോ? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏപ്രിൽ രണ്ടിനാണ് പൈക കലാപം നടന്നത്. എന്താണ് പൈക കലാപം നടന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏപ്രിൽ രണ്ടിനാണ്. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ടയാണ്. ആരാണ് മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത്? ആരാണ്? ബിർസ മുണ്ടയാണ്. ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബിർസ മുണ്ടയാണ് കേട്ടോ. അത് മതപ്രകാരം പലതരത്തിലൊക്കെ അറിയപ്പെടുന്നുണ്ട്, അത്തരത്തിലല്ല. ഈ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ഇതിൽ ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബിർസ മുണ്ടയാണ്. ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബിർസ മുണ്ടയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പൈക കലാപം നടന്ന സ്ഥലം ഒഡീഷയിലെ കോർദയാണ്. പൈക കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഏപ്രിൽ രണ്ടിനാണ്. മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബിർസ മുണ്ടയാണ് മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയത്. ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബിർസ മുണ്ടയാണ്. ആരാണ്? ബിർസ മുണ്ടയാണ് ലോകത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഗോത്രവർഗ കലാപം ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ ഗോത്രവർഗ കലാപം പഹാരിയ കലാപമാണ്. ഏതാണ്? പഹാരിയ കലാപം. അത് ജാർഖണ്ഡിലാണ് പഹാരിയ കലാപം. പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത് ബാബ തിൽക്കമാഞ്ചിയാണ്. ആരാണ്? ബാബ തിൽക്കമാഞ്ചിയാണ് പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത്. ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഗോത്രവർഗ കലാപമാണ് പഹാരിയ കലാപം. പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത് ബാബ തിൽക്കമാഞ്ചിയാണ്. റംബ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആരാണ് റംബ കലാപത്തിന് നേതൃത്വം നൽകിയത്? അല്ലൂരി സീതാരാമരാജുവാണ്. ആരാണ്? അല്ലൂരി സീതാരാമരാജുവാണ് റംബ കലാപത്തിന് നേതൃത്വം നൽകിയത്. റംബ കലാപം നടന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് റംബ കലാപം നടന്നത്. നേതൃത്വം കൊടുത്തത് അല്ലൂരി സീതാരാമരാജുവാണ്. ഇത് നമുക്കറിയാം, ആഗോളതലത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ആർ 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 എന്ന് പറയുന്ന തെലുങ്ക് ചിത്രത്തിൻ്റെ കഥയെന്ന് പറയുന്നത് എന്താ ഭാഗികമായിട്ട് ഈ അല്ലൂരി സീതാരാമരാജുവിനെയും കൊമരം ഭീമിനെയൊക്കെ എന്താണ് അധികരിച്ച് തയ്യാറാക്കിയ ചിത്രമാണ്. അപ്പോൾ റംബ കലാപം നടന്നത് ആന്ധ്രാപ്രദേശിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. റംബ കലാപത്തിന് നേതൃത്വം നൽകിയത് അല്ലൂരി സീതാരാമരാജുവാണ്. പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാ? ബാബ തിൽക്കമാഞ്ചിയാണ് പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ പഹാരിയ കലാപത്തിന് നേതൃത്വം നൽകിയത് ബാബ തിൽക്കമാഞ്ചിയാണ്. പഹാരിയ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഗോത്രവർഗ കലാപം. നീലം കർഷക കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് നീലം കർഷക കലാപം നടന്നത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് നീലം കർഷക കലാപം നടന്നത്. ബംഗാളിൽ ഇൻഡിഗോ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? ബംഗാളിൽ ഇൻഡിഗോ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി കാനിങ് പ്രഭു ആയിരുന്നു. ആരാണ്? കാനിങ് പ്രഭു ആയിരുന്നു ബംഗാളിൽ ഇൻഡിഗോ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ചിത്രീകരിച്ച നാടകം ഏതാണ്? ഒരുപാട് തവണ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ചിത്രീകരിച്ച നാടകമാണ് നീൽ ദർപ്പൺ. എന്താണ്? നീൽ ദർപ്പൺ. ഇൻഡിഗോ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഇൻഡിഗോ കട കലാപത്തിന് നേതൃത്വം നൽകിയത് ദിഗംബർ ബിശ്വാസും ബിഷ് വിഷ്ണു ചരൺ ബിശ്വാസുമാണ്. ആരാണ്? ദിഗംബർ ബിശ്വാസും വിഷ്ണു ചരൺ ബിശ്വാസുമാണ്. അപ്പം ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ചിത്രീകരിച്ച നാടകമാണ് നീൽ ദർപ്പൺ. ഇൻഡിഗോ കലാപത്തിന് നേതൃത്വം നൽകിയത് ദിഗംബർ ബിശ്വാസും വിഷ്ണു ചരൺ ബിശ്വാസുമാണ്. ബംഗാളിൽ ഇൻഡിഗോ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി കാനിങ് പ്രഭു ആയിരുന്നു. നീലം കർഷക കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. ഇൻഡിഗോ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് നീൽ ദർപ്പൺ എന്ന നാടകം നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചതാരാണ്? ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന് പറയുന്ന നാടകം രചിച്ചത്. അത് ഇൻഡിഗോ കലാപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കർഷകരിൽ നിന്ന് ബ്രിട്ടീഷുകാർ നേരിട്ട് നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായം അറിയപ്പെട്ടത് എങ്ങനെയാണ്? കർഷകരിൽ നിന്ന് ബ്രിട്ടീഷുകാർ നേരിട്ട് നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് റയറ്റ്വാരി വ്യവസ്ഥ. എന്താണ്? കർഷകരിൽ നിന്നും ബ്രിട്ടീഷുകാർ നേരിട്ട് നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് റയറ്റ്വാരി വ്യവസ്ഥ. റയറ്റ്വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? ആരാണ്? റയറ്റ്വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരൻ തോമസ് മൺറോയാണ്. ആരാണ്? തോമസ് മൺറോയാണ്. റയറ്റ്വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരനാണ് തോമസ് മൺറോ. ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമോ? ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് മഹൽവാരി വ്യവസ്ഥ. എന്താണ്? ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് മഹൽവാരി വ്യവസ്ഥ. അപ്പോൾ ഇൻഡിഗോ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്രയാണ്.
കർഷകരിൽ നിന്നും ബ്രിട്ടീഷുകാർ നേരിട്ട് നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് റയട്ട്വാരി വ്യവസ്ഥ. റയട്ട്വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരനാണ് തോമസ് മൺറോ. ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് എന്ത്? മഹൽവാരി വ്യവസ്ഥ. എന്താണ്? ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് മഹൽവാരി വ്യവസ്ഥ. മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരൻ ആരാണ്? മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരൻ ഹോൾട്ട് മക്കൻസിയാണ്. ആരാണ്? ഹോൾട്ട് മക്കൻസിയാണ് മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. റയട്ട്വാരി സമ്പ്രദായം നടപ്പിലാക്കിയത് തോമസ് മൺറോ ആണെങ്കിൽ മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരൻ ഹോൾട്ട് മക്കൻസിയാണ്. അവിടെ ഗ്രാമത്തലവന്മാരാണ് നികുതി പിരിച്ചെടുക്കുന്നത്. ബ്രിട്ടീഷ് ചൂഷണത്തെ തുടർന്ന് സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റി കുലത്തൊഴിൽ ഉപേക്ഷിച്ച വർഗ്ഗക്കാരാരാണ്? നഗോഡകളാണ്. ബ്രിട്ടീഷ് ചൂഷണത്തെ തുടർന്ന് സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റി കുലത്തൊഴിൽ ഉപേക്ഷിച്ച വർഗ്ഗക്കാരാണ് നഗോഡകൾ. സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്ന പ്രദേശം ഏതാണ്? രാജ്മഹൽ കുന്നുകളാണ്. ബംഗാളിലെ രാജ്മഹൽ കുന്നുകളിലാണ് സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സിദ്ധു, കാൻഹു. ആരാണ്? സിദ്ധുവും കാൻഹുവുമാണ് സാന്താൾ കലാ കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പം മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ ബ്രിട്ടീഷുകാരനാണ് ഹോൾട്ട് മക്കൻസി. ബ്രിട്ടീഷ് ചൂഷണത്തെ തുടർന്ന് സ്വന്തം പെരുവിരൽ മുറിച്ചു മാറ്റി കുലത്തൊഴിൽ ഉപേക്ഷിച്ച വർഗ്ഗക്കാരാണ് നഗോഡകൾ. സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്ന പ്രദേശം ഏതാണ്? അത് രാജ്മഹൽ കുന്നുകളാണ്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയതോ സിദ്ധുവും കാൻഹുവുമാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത്. സാന്താൾ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? സാന്താൾ കലാപം നടക്കുമ്പോൾ ഡൽഹൌസി പ്രഭുവായിരുന്നു ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. സാന്താൾ കലാപം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് അൻപത്തി ആറാണ് സാന്താൾ കലാപം നടന്ന വർഷം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസിൻ്റെ പോസ്റ്ററിലുള്ള ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസിൻ്റെ പോസ്റ്ററിനുള്ളിലുള്ള ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് ഗ്രാമീണ ചെണ്ടക്കാരനാണ്. ഏതാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് ആരാ? അത് അമൃത ഷെർഗിൽ ആണ് ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത്. അപ്പോൾ സാന്താൾ കലാപം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്നത് ഡൽഹൌസി പ്രഭുവാണ്. സാന്താൾ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് അൻപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഹരിപുര കോൺഗ്രസിൻ്റെ പോസ്റ്ററിലുള്ള ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത് ഗ്രാമീണ ചെണ്ടക്കാരനാണ്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചതാരാ? അത് അമൃത ഷെർഗിലാണ് ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത്.
ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആരാണ്? ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറലാണ് ചാൾസ് മെറ്റ്കാഫ്. ആരാണ്? ചാൾസ് മെറ്റ്കാഫ് ആണ് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ. ഒരു കാര്യം ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ പറയട്ടെ. നമ്മൾ ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ എന്തായാലും പരീക്ഷകളുടെ ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് തരത്തിലായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ ഇങ്ങനെ ഇത്തരത്തിൽ ആൻസർ പഠിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും: ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ചാൾസ് മെറ്റ്കാഫ് ആണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് നാല് ഓപ്ഷൻസിൽ പലതരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒന്നായിരിക്കും ഇത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ ഇത്തരത്തിലും പഠിക്കുന്നത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആരാണ്? ചാൾസ് മെറ്റ്കാഫ് ആണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭു ആണ്. ലിട്ടൺ പ്രഭു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത്. അപ്പം പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? ലിട്ടൺ പ്രഭു ആണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ച വൈസ്രോയിയോ? പ്രാദേശിക ഭാഷാ പത്ര നിയമം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് റിപ്പൺ പ്രഭു ആണ് പിൻവലിച്ചത്. അപ്പോൾ പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭു ആണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ആയപ്പോഴേക്കും ആരാണ്? റിപ്പൺ പ്രഭു എന്ത് ചെയ്തു? പ്രാദേശിക ഭാഷാ പത്ര നിയമത്തെ പിൻവലിച്ചു. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലുമൊക്കെ എന്താണ്? ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷുകാരനാരാണ്? അത് മെക്കാളെ പ്രഭുവാണ്. എന്താണ്? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായിട്ടുള്ള ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷുകാരനാണ് മെക്കാളെ പ്രഭു. അപ്പം എന്താണ്? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷുകാരനാണ് മെക്കാളെ പ്രഭു. അപ്പം ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറലാണ് ചാൾസ് മെറ്റ്കാഫ്. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. പ്രാദേശിക ഭാഷാ പത്രനിയമം പിൻവലിച്ച വൈസ്രോയിയോ? അത് റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് പ്രാദേശിക ഭാഷാ പത്രനിയമം പിൻവലിച്ച വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷുകാരനാണ് മെക്കാളെ പ്രഭു.
ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസ് ആണ്. വില്യം ജോൺസ് ആണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ച വ്യക്തി. ആരാണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ച വ്യക്തി? വില്യം ജോൺസ് ആണ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ച വ്യക്തി ആരാ? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസും. എന്താണ്? ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസും കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിങ്സും ആണ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ശ്രദ്ധിക്കുക, ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡെങ്കനാണ്. ജൊനാഥൻ ഡെങ്കനാണ് ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ജൊനാഥൻ ഡെങ്കനാണ്. ബംഗാളില് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ച വ്യക്തി ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാളില് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ച വ്യക്തി വില്യം ജോൺസ് ആണ്. കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാ? ജൊനാഥൻ ഡെങ്കനാണ്. ബംഗാളില് വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെന്താണ്, നന്നായിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനും പഠിക്കാനുമായിട്ടൊക്കെ ശ്രമിക്കുക.